അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ fiqh എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിൽ വന്ന വാർഷിക പരീക്ഷയുടെ അഥവാ കൊല്ല പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, നോസിലു ബിൽ മുനാസിബി. അപ്പോൾ താഴെ ഏഴോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. ആദ്യം നമുക്ക് ബ്രാക്കറ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഇല്ലാ ലിൽ ഹിഫ്ളി ഉജറതഹു ബി അസുലി നഫ്സിഹി കൗനുഹു ഖാബിലൻ ലിനിയാബത്തി അൻ യുംകിനൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി ഹറാമുൻ സായിദുൻ അലാ മാലിഹി. ഒന്നാമത്തത് ഷുരിത ഫിൽ മുവക്കിലി ഫിഹി, ഈ ഏൽപ്പിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഷർത്താക്കപ്പെടും എന്താണ്? കൗനുഹു ഖാബിലൻ ലിനിയാബത്തി, പകരം ചെയ്താൽ സ്വീകരിക്കുന്നതായിരിക്കണം. അപ്പോൾ അതാണ് അവിടെ എഴുതാനുള്ളത്. ഇനി രണ്ടാമത്തത് യൻആസിലുൽ വക്കീലു, ഈ വക്കീൽ എപ്പോഴാണ് ഒഴിവാകുക? എപ്പോഴാണ്? ബി അസുലിഹി നഫ്സഹു, സ്വയം ഒഴിവാവൽ കൊണ്ട്. മൂന്നാമത്തത് അൽ മുഫലിസു, പാപ്പരൻ, വഹുവ അവൻ, മൻ അലൈഹി ദൈനു ഹാലുൻ, അവധിയെത്തിയ കടം ഉള്ളവനാണ്. അവൻ്റെ മേൽ എന്ത് വേണം? അവധിയെത്തിയ ഒരു കടം ഉണ്ടായിരിക്കണം. സായിദുൻ അലാ മാലിഹി, അവിടെ എഴുതാനുള്ളത് എന്താണ്? സായിദുൻ അലാ മാലിഹി എന്നാണ്, അവൻ്റെ മുതലിനേക്കാൾ. അപ്പൊ അവൻ്റെ മുതലിനേക്കാൾ അധികരിച്ച അവധിയെത്തിയ കടം ഉള്ളവനാണ് എന്ത് പറയുക? മുഫലിസ് അഥവാ പാപ്പരൻ എന്ന് പറയുക. ഇനി നാലാമത്തത് ശുരിത ഫിൽ മുആരി, മുആരിൽ ഷർത്താക്കപ്പെടും അഥവാ വായ്പ വസ്തുവിൽ ഷർത്താക്കപ്പെടും. എന്താണ് ഷർത്താക്കപ്പെടുക? അൻ യുംകിനൽ ഇന്തിഫാഉ ബിഹി മാ ബഖാഇ ഐനിഹി. അപ്പോൾ ഉപകാരമെടുത്താലും അതെന്താക്കണം? ആ വസ്തു ബാക്കിയാകണം. അതാണ് വായ്പ വസ്തുവിൻ്റെ ഷർത്ത്. അൻ യുംകിനൽ ഇന്തിഫാഉ ബിഹി മാ ബഖാഇ ഐനിഹി, തടി ബാക്കിയാവലോട് കൂടെ ഉപകാരമെടുക്കാൻ കഴിയുന്നതാവണം. അതാണ് എന്തിൻ്റെ ഷർത്ത്? വായ്പ വസ്തുവിൻ്റെ ഷർത്തായി വരുന്നത്. അഞ്ചാമത്തത് അൽ അസുബു, അസ്ബു എന്ന് പറഞ്ഞാൽ അപഹരിക്കൽ. വഹു അത് ഹറാമുൻ, എന്താണ്? ഹറാമാണ്. ഇനി ആറാമത്തത് ലുഖ്തത്തു അൽ ഹറമി ലാ യജൂസു അഖദുഹ ഇല്ലാ ലിൽ ഹിഫ്ളിഹി, ഇല്ലാ ലിൽ ഹിഫ്ളി. ലുഖ്തത്തുൽ ഹറമി, ഹറമിൽ നിന്നും വീണ് കിട്ടിയത് ലാ യജൂസു അഖദുഹ, അതെന്താക്കാൻ പാടില്ല, എടുക്കാൻ അനുവദനീയമല്ല. എന്തിനല്ലാതെ? ഇല്ലാ ലിൽ ഹിഫ്ളി, സൂക്ഷിക്കാൻ വേണ്ടിയല്ലാതെ. ഇനി ഏഴാമത്തത് റവ ഷെയ്ഖാനി, ഷെയ്ഖാനി റിപ്പോർട്ട് ചെയ്തു, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്തജമ കൊമ്പ് വെച്ചു, വ അഅ്തൽ ഹജ്ജാമ, എന്നിട്ട് ഹജ്ജാമിന് എന്ത് ചെയ്തു? നൽകുകയും ചെയ്തു, ഉജറത്തഹു, അതിൻ്റെ വിലയെ. അപ്പോൾ അവിടെ ഉജറത്തഹു എന്നാണ് എഴുതാനുള്ളത്. ഇനി രണ്ടാമത്തെ ഭാഗം നുത്തമ്മിമു, പൂർത്തിയാക്കാനുള്ളതാണ്. ഒന്നാമത്തത് വല്ലാഹു ഫി ഔനി അബ്ദി മാ ദാമൽ അബ്ദു ഫി ഔനി അഖീഹി എന്നാണ് എഴുതാനുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അള്ളാഹു എന്താക്കും? തൻ്റെ അടിമയെ സഹായിച്ചു കൊണ്ടേയിരിക്കും. എപ്പോ? ആ അടിമ തൻ്റെ സഹോദരനെ സഹായിക്കുന്ന കാലത്തോളം. രണ്ടാമത്തത് അസ്സലമു. സലം എന്ന് പറഞ്ഞാൽ അവധി കച്ചവടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹു അത് ബയോ ഷെയ്ഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി. അപ്പോൾ സ്വന്തം ഫി ദിമ്മത്തി എന്നാണ് അവിടെ എഴുതാനുള്ളത്. സ്വയം അധീനതയിലുള്ള ഒരു വസ്തു വിശേഷണം പറഞ്ഞ് വിൽക്കുന്ന വിൽപ്പനക്കാണെന്ന് പറയാ സലം എന്ന് പറയുക. ഇനി മൂന്നാമത്തത് റിബൽ ഫളൽ. റിബൽ ഫളൽ എന്ന് പറഞ്ഞാൽ എന്താണ്? റിബൽ ഫളൽ വഹുവ സിയാദത്തു അഹദിൽ റിവലൈനി എന്നാണ് നമ്മൾ അവിടെ പൂരിപ്പിച്ച് എഴുതാനുള്ളത്. അപ്പോൾ റിബൽ ഫളൽ എന്ന് പറഞ്ഞാൽ രണ്ട് വസ്തുക്കളിൽ ഒന്നിനെ എന്താക്കുക? അധികരിപ്പിക്കുക. സിയാദത്ത് എന്ന് പറഞ്ഞാൽ അധികരിപ്പിക്കുക, അഹദിൽ ഇവലൈനി, രണ്ട് വസ്തുക്കളിൽ ഒന്നിനെ, ഒന്നെങ്കിൽ വസ്തുവാകാം അല്ലെങ്കിൽ വിലയാകാം. ഇനി നാലാമത്തത് റിബൽ യദ്. റിബൽ യദ് എന്ന് പറഞ്ഞാൽ ഹുവ മുഫാറക്കത്തു അഹദിൽ ആഖിദൈനി ഖബ്ല തക്കാബുദ്. തക്കാബുദ് എന്നാണ് അവിടെ എഴുതാനുള്ളത്. ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇടപാടുകാരിൽ നിന്നും ഒരാൾ എന്താക്കുക? മുഫാറക്കത്തുൻ, വിട്ടുപിരിയുക. അതിനാണെന്ത് പറയുക? റിബൽ യദ് എന്ന് പറയുക. അഞ്ചാമത്തത് അൽ ഇജാറത്തു. ഇജാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വാടക അല്ലേ? വാടകക്കാണ് ഇജാറത്ത് എന്ന് പറയുക. അപ്പൊ ഇജാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹി അത് തംലീക്കു മൻഫഅത്തിൻ ബി അവളി, പകരത്തിന് പകരമായിട്ട് ഒരു ഉപകാരത്തെ ഏൽപ്പിച്ചു കൊടുക്കലാണ്, ഉടമപ്പെടുത്തി കൊടുക്കലാണ്. ബി ഷുറൂത്തിൻ മഖ്സൂസിൻ, ചില പ്രത്യേക നിബന്ധനകൾ കൊണ്ട്. അപ്പോൾ അവിടെ മഖ്സൂസത്തിൻ എന്നാണ് എഴുതാനുള്ളത്. ഇനി ആറാമത്തെ നോക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും. അപ്പോൾ ചില ആളുകളുടെ ധനം, പിന്നെ അഅറാദ് എന്ന് പറഞ്ഞാൽ അഭിമാനം, ദിമാ പറഞ്ഞാൽ രക്തം, അത് ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ മേലെന്താണ്? ഹറാമാണ്. ഇനി മൂന്നാമത്തത് നക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാനാണ്. അർഖാനുൽ ആരിയ, വായ്പയുടെ റുക്നുകൾ. ഒന്നെന്താണ്? മുഈറുൻ, വായ്പ നൽകുന്നവൻ, മുസ്തഗീർ, വായ്പ സ്വീകരിക്കുന്നവൻ, മുആർ, വായ്പ വസ്തു, പിന്നെ സിയാത്തുൻ, വാചകം. ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം എഴുതുക. ഇനി അർഖാനുൽ ഇജാറത്തു, ഇജാറത്തിന്റെ റുക്നുകൾ, വാടകയുടെ റുക്നുകൾ. ഒന്നെന്താണ്? മുഖ്രിൻ. മുക്രിൻ എന്ന് പറഞ്ഞാൽ വാടക കൊടുക്കുന്നവൻ, മുഖ്തരിൻ എന്ന് പറഞ്ഞാൽ വാടക സ്വീകരിക്കുന്നവൻ. പിന്നെ ഈജാബ്, കബൂല്, ഉജ്റത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂലി, മൻഫഅത്ത് എന്ന് പറഞ്ഞാൽ ഉപകാരം. ഇനി മൂന്നാമത്തത് അർക്കാനുൽ ഖിറാൽ, ലാഭക്കച്ചവടത്തിൻ്റെ റുക്നുകൾ. ഒന്നെന്താണ്? മാലിക്, ഉടമസ്ഥന് വേണം. പിന്നെ ആമില്, ജോലിക്കാരൻ, മാല്, മുതല്, അമല് എന്ന് പറഞ്ഞാൽ ജോലി, റിബഹ് എന്ന് പറഞ്ഞാൽ ലാഭം, ഈജാബും പിന്നെ കബൂലും. ഇനി നാലാമത്തത് അർഖാനുൽ വക്കാലത്തി, വക്കാലത്തിൻ്റെ റുക്കിനുകൾ, ഏൽപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ റുക്കിനുകൾ. ഒന്നെന്താണ്? മുവക്കിൽ, ഏൽപ്പിച്ചു കൊടുക്കുന്ന ആൾ വേണം. വക്കീൽ, വക്കാലത്ത് സ്വീകരിക്കുന്ന ആൾ, മുവക്കലും ഫീഹി, ആ വിഷയം എന്തിനാണോ ഏൽപ്പിക്കുന്ന ആ വിഷയം ഉണ്ടാവുമല്ലോ അത്. പിന്നെ ഈജാബ്. പിന്നെ ഇനി അടുത്തത് നാലാമത്തെ ഭാഗമാണ് നുബയ്യിനു. എന്താക്കുക? വിവരിച്ചെഴുതാനാണ്, വ്യക്തമാക്കി എഴുതുക. ലുക്തത്തു, ലുക്തത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മാ വുജിദ മിൻ മാലിൻ വാഇഇ മുഹത്തറമി. അപ്പോൾ മുതലിൽ നിന്നും നഷ്ടപ്പെട്ട ആദരിക്കപ്പെടുന്ന ഒരു വസ്തു ലഭിക്കുന്നതിനാണ് എന്ത് പറയുക? ലുക്തത്ത് എന്ന് പറയുക. അപ്പോൾ വീണ് കിട്ടിയതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, ലുക്തത്ത്. ഇനി രണ്ടാമത്തെ അൽ ഹിബത്തു. ഹിബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിയ തംലീക്കു ഷെയ്ഇൻ ബിലാ ഇവളിൻ. ഹിയ തംലീക്കു, ഒരു വസ്തുവിനെ എന്താക്കുക? ഉടമപ്പെടുത്തി കൊടുക്കുക. ബിലാ ഇവളിൻ, പകരം സ്വീകരിക്കാതെ. അപ്പോൾ പകരം ഒന്നും നൽകാതെ എന്താക്കുക? പകരം ഒന്നും സ്വീകരിക്കാതെ വേറൊരാൾക്ക് വെറുതെ നൽകുക, അതിനാണ് എന്ത് പറയുക? ഹിബത്ത് എന്ന് പറയുക. മൂന്നാമത്തത് ബയഉ, കച്ചവടം അല്ലേ. കച്ചവടം എന്ന് പറഞ്ഞാൽ എന്താ? മുഖാബലത്തു മാലിൻ ബി മാലിൻ അലാ വജ്ഹിൻ മഖ്സൂസിൻ, ചില പ്രത്യേക കാരണങ്ങളുടെ മേൽ ഒരു വസ്തു മറ്റൊരു വസ്തുവിന് പകരമാക്കുന്നതിനാണ് എന്ത് പറയുക? ബയ് എന്ന് പറയുക. നാലാമത്തത് റിബവി. റിബവി എന്ന് പറഞ്ഞാൽ നഖ്ദുൻ വ മത്ഊമുൻ ഫഖത്ത്, നാണയവും പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങളും ഭക്ഷണ വസ്തുക്കളും ഫഖത്ത് അത്രമാത്രം. അഞ്ചാമത്തത് അൽ ഖർളു, ലാഭക്കച്ചവടം. അല്ല, അൽ കർള് എന്ന് പറഞ്ഞാൽ എന്താ? കടം അല്ലേ, കടം നൽകുന്നതിനാണ് എന്ത് പറയാ? കർള് എന്ന് പറയാ. അപ്പൊ ഈ കർള് എന്ന് പറഞ്ഞാൽ എന്താണ്? തംലീക്കു ഷെയ്ൻ, ഒരു വസ്തുവിനെ ഉടമപ്പെടുത്തി കൊടുക്കുക, അല അൻ യുറദ്ദ മിസ്ലഹു, അതുപോലത്തത് തിരിച്ചു നൽകണം എന്ന നിബന്ധനയുടെ മേൽ. അപ്പൊ അതിനാണ് എന്ത് പറയാ? കർള് എന്ന് പറയുക, കടം എന്ന് പറയുക. ഇനി അഞ്ചാമത്തത് നുജീബു. ഒന്ന് അൽ മിസ്ലിയു മാഹുവ. മിസ്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? വൽ മിസ്ലിയു, മിസ്ലി എന്ന് പറഞ്ഞാൽ മാ ഹസറഹു, ക്ലിപ്തപ്പെടുത്തുന്ന ഒന്നാണ്, കണക്കാക്കുന്ന ഒന്നാണ്. കൈലുൻ ഔ വസ്നുൻ, എന്താണ്? അളവിലും തൂക്കത്തിലുമൊക്കെ ക്ലിപ്തപ്പെടുത്തുന്നതിനാണ് എന്തോ പറയുക? മിസ്ലി എന്ന് പറയുക. രണ്ടാമത്തത് തൽസമുൽ ഹിബത്തു ബിമ, എന്തുകൊണ്ടാണ് ഹിബത്ത് നിർബന്ധമാകുന്നത് അല്ലെങ്കിൽ ഹിബത്ത് ഉറയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് തൽസമുൽ ഹിബത്തു, ഹിബത്ത് ഉറയ്ക്കുന്നത്? ബി ഖബലിൻ, അതെന്താക്കൽ കൊണ്ടാണ്? ഏൽപ്പിച്ചു കൊടുക്കൽ കൊണ്ടാണ്. ഇനി മൂന്നാമത്തത് യഹ്റുമുൽ ഇഖ്റാദു മത്ത, എപ്പോഴാണ് കടം നൽകൽ ഹറാമാകുന്നത്? അതിൻ്റെ ഉത്തരം യഹ്റുമുൽ ഇഖ്റാദു, കടം നൽകൽ ഹറാമാകും ഇന്തൽ ഇൽമി, അറിയുന്ന സാഹചര്യത്തിൽ, അന്നൽ ആഖിദ, ആ സ്വീകരിച്ച കടം സ്വീകരിച്ചവൻ യുൻഫിഖുഹു, അത് ചിലവഴിക്കും, ഫിൽ മഅസിയത്തി, തെറ്റിൽ. അപ്പൊ തെറ്റിൽ കടം സ്വീകരിച്ചവൻ ആ കടത്തെ ഉപയോഗിക്കുമെന്നറിഞ്ഞാൽ അപ്പൊ നമ്മൾ കടം കൊടുക്കൽ എന്താണ്? ഹറാമാണ്. ഇനി നാലാമത്തത് മാതാ യദ്ഖുലു ഫി ബൈഇ ഷജറിൻ, ഷജർ മരത്തിന്റെ കച്ചവടത്തിൽ ഉൾപ്പെടും എന്തൊക്കെ? വയദ്ഖുലു ഫിൽ ബൈഇ ഷജറിൻ, മരത്തിന്റെ കച്ചവടത്തിൽ ഉൾപ്പെടും ഐറക്കുൻ അതിന്റെ വേരും വഉസുനുൻ റത്തുബുൻ പച്ച കൊമ്പും. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.